നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ്. നമ്മളെല്ലാവരും പലപ്പോഴും കഴിക്കുന്നൊരു കാര്യമാണ് ഉണക്കമുന്തിരി എന്ന് പറയുന്നത്. ഈ ഉണക്കമുന്തിരി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കുറേ അധികം വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും ഒക്കെ ഒരു വലിയ കലവറയാണ്. നമ്മൾ കാണുമ്പോൾ വളരെ ചെറിയൊരു കാര്യമാണ് ഈ ഉണക്കമുന്തിരി എന്ന് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം, അതായത് ഇപ്പൊ നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്ത്, അതുപോലെ നമ്മുടെ കണ്ണിൻ്റെ, അതുപോലെ പല്ലിൻ്റെ, എല്ലുകളുടെ ബലം, അതുപോലെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി, നമ്മുടെ വയറിൻ്റെ, അതായത് നമ്മുടെ ഇൻഡസ്ട്രീൻ്റെയും ദഹന പ്രക്രിയയുടെയും ഒക്കെ ആരോഗ്യം, വെയിറ്റ് ലോസിന് എങ്ങനെ സഹായിക്കും, അതുപോലെ തന്നെ വെയിറ്റ് ഗെയിനിന് എങ്ങനെ സഹായിക്കും, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഉണക്കമുന്തിരിയുടെ അത്ഭുത ഗുണങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, കാരണം അത്രത്തോളം ഗുണങ്ങളുള്ള ഒരു കാര്യമാണ്. ആദ്യമായിട്ട് പറയാനുള്ള ഉണക്കമുന്തിരി എന്ന് പറയുന്നത് ഏറ്റവും വലിയ ആന്റി ഓക്സിഡൻസിൻ്റെ ഒരു വലിയ കലവറയാണ്. ആന്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ശരീരത്തിന്റെ ഒരുപാട് ചയാപചയ പ്രവർത്തനങ്ങൾക്ക് ശേഷം നമ്മുടെ ശരീരത്തിൽ ഒരുപാട് വെയർ ആൻഡ് ടെയർ ഒക്കെ ഉണ്ടാവും. അതായത് എന്താ പറയുക, കുറച്ച് ഡീജനറേഷൻ പ്രോസസ്സും കുറച്ച് രോഗാവസ്ഥയിലേക്ക് സെല്ലുകൾ പോകുന്ന അവസ്ഥയും ഒക്കെ അത് നശിച്ചു പോകാൻ, പെട്ടെന്ന് നശിച്ചു പോകാനുള്ള ഒരു അവസ്ഥയിലേക്ക് അതിനെയൊക്കെ തടഞ്ഞു നിർത്തുന്ന ഒരു കാര്യമാണ് ഈ ആന്റി ഓക്സിഡൻസ് പറയുന്നത്. അതായത് ഫ്രീ റാഡിക്കൽസ്, അങ്ങനെ ഉണ്ടാവുന്ന ഫ്രീ റാഡിക്കൽസിനെയൊക്കെ ഉൽ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതിൽ ഏറ്റവും ലോഡഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഉണക്കമുന്തിരി എന്ന് പറയുന്നത്. മാത്രമല്ല നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. വൈറ്റമിൻ സി രോഗപ്രതിരോധ ശേഷിക്ക് മാത്രമല്ല, മോണരോഗം, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം, കണ്ണുകളുടെ തിളക്കം, നമ്മുടെ മൊത്തത്തിലുള്ള ഒരു ആരോഗ്യത്തെ തന്നെ നല്ല രീതിയിൽ ബാലൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. വൈറ്റമിൻ സി ഇതിൽ നിന്ന് നല്ലൊരു റിച്ച് സോഴ്സ് കിട്ടും. എത്ര എണ്ണം കഴിക്കണം, എപ്പോൾ കഴിക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഞാൻ ഈ എപ്പിസോഡിൽ തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പോളിഫീനോൾസ് എന്ന് പറഞ്ഞാൽ ഫൈറ്റോ കെമിക്കൽസ്. ഈ ഫൈറ്റോ കെമിക്കൽസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്ത് ഏതെങ്കിലും രീതിയിലുള്ള വൈറസോ ഫംഗസോ ബാക്ടീരിയ അല്ലെങ്കിൽ മൈക്രോ ഓർഗാനിസം ഏതെങ്കിലും എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിന് തന്നെ ഒരു ഇന്നേറ്റ് ഇമ്മ്യൂണിറ്റി ഉണ്ട്, ഇതിനെ തന്നെ ഫൈറ്റ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനെ കുറച്ചും കൂടെ ഒന്ന് എയ്ഡ് ചെയ്യുന്ന അല്ലെങ്കിൽ കുറച്ചും കൂടെ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഫൈറ്റോ കെമിക്കൽസ് എന്ന് പറഞ്ഞാൽ. പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള കെമിക്കൽസ് ആണ്. അതിൻ്റെ പോളിഫിനോൾസിൻ്റെ ഒക്കെ ഒരു വലിയ കലവറയാണ് ഈ ഉണക്കമുന്തിരി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഉണക്കമുന്തിരി കഴിക്കുമ്പോൾ നമുക്ക് ഇമ്മ്യൂണിറ്റി കൂടും, ഇതൊരു ഇമ്മ്യൂൺ ബൂസ്റ്റർ ആണ് എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം. അതുപോലെ തന്നെ അനീമിയ, അതായത് അയൺ അയണിൻ്റെ ഒരു സോഴ്സും കൂടിയാണ് ഉണക്കമുന്തിരി എന്ന് പറയുന്നത്. അയൺ ഡെഫിഷ്യൻസി കൊണ്ടുള്ള അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവ് വരുന്നവർക്ക് നമ്മൾ ഏറ്റവും ആദ്യം പറയുന്ന ഒരു കാര്യമാണ് ഈ ഉണക്കമുന്തിരി കഴിക്കണം എന്നുള്ളത്. ഉണക്കമുന്തിരി എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഞാൻ പറയാം, കാരണം ഇതൊരു പ്രത്യേക രീതിയിൽ കഴിക്കുമ്പോഴാണ് കൂടുതൽ ഇഫക്റ്റീവ് ആവുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണക്കമുന്തിരിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആന്റി ഓക്സിഡൻസ് ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇത് നമ്മളിപ്പോൾ ഉണക്കമുന്തിരി കഴിക്കുമ്പോൾ എപ്പോഴും നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്താണ് കഴിക്കുന്നത്. അപ്പോൾ ഈ വെള്ളത്തിലിട്ട് കുതിർക്കുമ്പോൾ തന്നെ ഒരു അഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ ആറ് മണിക്കൂർ കഴിയുമ്പോൾ ഇതിനകത്തുള്ള എൻസൈംസിൻ്റെ ആക്ടിവിറ്റി കൂടുകയും അതുപോലെ തന്നെ നമ്മുടെ വയറിന് കുറച്ച് നല്ല ഒരു പ്രോബയോട്ടിക് ഒരു ഇതിലേക്ക് പോവുകയും കുറച്ചും കൂടെ നല്ലൊരു ഹെൽത്ത് ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഈ ദഹന പ്രശ്നം അല്ലെങ്കിൽ ഗ്യാസ് ഫോർമേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു കൃത്യമായ അളവിൽ നമ്മൾ ഉണക്കമുന്തിരി എടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പം കൃത്യമായ അളവ് ഓരോ അവസ്ഥയ്ക്കും ഞാൻ പറയാം ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. അപ്പം ഇതുപോലെ തുടങ്ങി കുറേ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ കാർഡിയോ വാസ്കുലർ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ രക്തചംക്രമണ വ്യവസ്ഥ സർക്കുലേറ്ററി സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു പൊട്ടാസ്യത്തിൻ്റെ കണ്ടന്റ് നല്ല രീതിയിലുണ്ട് ഈ ഉണക്കമുന്തിരിയിൽ. അപ്പോൾ പൊട്ടാസ്യം എപ്പോഴും ഒരു വാസോ ഡയലേറ്റർ അല്ലെങ്കിൽ രക്തക്കുഴലുകൾ ഇപ്പം ഭയങ്കര ചുരുങ്ങി പോവുക, സമ്മർദ്ദം ഉണ്ടാവുക എന്നൊക്കെ പറയുന്നൊരവസ്ഥയുണ്ട്. ഇതിനെ കുറച്ചൊന്ന് ഓക്കെ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കുലേഷൻ അല്ലെങ്കിൽ നമ്മുടെ രക്തചംക്രമണം കുറച്ചും കൂടെ നല്ല രീതിയിലാക്കുകയും ക്ലോട്ട് ഫോർമേഷൻ പോലെ, അതായത് നമ്മുടെ രക്തം കട്ട പിടിച്ച് അവിടെ അവിടെ ആയിട്ട് പ്ലാക്സ് ആൻഡ് ക്ലോട്ട്സ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്നൊരു മാറ്റം വരികയും ഹൃദയത്തിന്റെ ആരോഗ്യം ഉൾപ്പെടെ നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനെ ഇത് സംരക്ഷിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമുക്കൊരു എനർജി തരുന്ന ഒരു എനർജി ബൂസ്റ്ററാണ്. ചില ആൾക്കാർക്ക് ഒരുപാട് ഭക്ഷണം കഴിക്കുന്നത് ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട്, പക്ഷേ എന്നാൽ നല്ല എനർജി ആവശ്യവുമുണ്ട്. അപ്പം ഇങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും നമുക്ക് വണ്ണം വയ്ക്കും എന്നുള്ള പേടി കൊണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുപാട് ഫുഡ് എടുക്കാത്തവർക്ക് ഒരു എക്സ്ട്രാ എനർജി കിട്ടുന്ന ഒരു സിങ്കും പൊട്ടാസ്യവും സെലീനിയവും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഉണക്കമുന്തിരി എന്ന് പറയുന്നത്. ഇനി ഇതെപ്പോഴാണ് എടുക്കേണ്ടത്, ആരെല്ലാം എടുക്കാം, ഏതെല്ലാം രോഗാവസ്ഥയുള്ളവർ ഇത് എടുക്കാൻ പാടില്ല, ഇതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. സാധാരണഗതിയിൽ നമുക്കൊരു പ്രത്യേകിച്ച് പറയുന്ന സ്ത്രീകൾ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ തന്നെ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം രാവിലെ വെറും വയറ്റിൽ ആ മുന്തിരി നന്നായിട്ട് ഞെവിടി അതിനകത്തേക്ക് തന്നെ അതിൻ്റെ സത്തെല്ലാം എടുത്ത് അത് കുടിക്കാനായിട്ട് പറയും. ഇത് പരമ്പരാഗതമായിട്ട്, അതായത് പണ്ടത്തെ ആൾക്കാർക്ക് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യത്തിനെ കുറിച്ചോ അയണിനെ കുറിച്ചൊന്നും വലിയ ധാരണ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അന്ന് മുതൽ പറയുന്ന ഒരു കാര്യമാണ് ഇത്തരത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ രക്തക്കുറവ്, അതുപോലെ തന്നെ കുഞ്ഞിന് ആരോഗ്യം കൂടാനും ഒക്കെ ഇങ്ങനെ ഒരു നാട്ടുവൈദ്യം എന്നുള്ള രീതിയിൽ പറയാറുണ്ട്, പലരും അത് ചെയ്യുന്നുമുണ്ട്. പക്ഷെ അത് വളരെ നല്ലൊരു കാര്യമാണ്. ഈ ഉണക്കമുന്തിരി നമ്മളൊരു പത്തല്ലെങ്കിൽ പതിനഞ്ച്, അതിന് മുകളിൽ നമുക്ക് വേണ്ട. കറുത്ത മുന്തിരിയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. അത് നന്നായിട്ട് എടുത്തിട്ട് ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും വിനാഗിരിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അതിനെ കഴുകുക. കുറച്ച് നേരം നമ്മൾ വെള്ളത്തിലിട്ട് വയ്ക്കുക. അതൊരു അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിനെ നന്നായിട്ട് അതിൻ്റെ, കാരണം മുന്തിരിക്കകത്ത് എപ്പോഴും നല്ല രീതിയിൽ വിഷം അടിച്ചിട്ടാണ് അത് മുന്തിരി തോട്ടത്തിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം നന്നായിട്ട് വിഷം അടിച്ചിട്ടാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് ആ വിഷാംശം നമ്മൾ ഗുണം ചെയ്യുന്നതിന് ദോഷമായി മാറാൻ പാടില്ല. അപ്പം അതുകൊണ്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് ആ പല തവണ അത് കഴുകിയതിന് ശേഷം, അത് ഞെവിടി കഴുകാൻ പാടില്ല, ചീത്തയായി പോകും. അപ്പം അത് നന്നായിട്ട് കഴുകുക, കാരണം ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ കുറച്ച് കുറച്ച് കട്ടി ഉണ്ടായിരിക്കുമല്ലോ. അപ്പം നന്നായിട്ട് കഴുകുക. കഴുകിയതിന് ശേഷം നമുക്ക് ശുദ്ധമായ വെള്ളം, അതായത് നമുക്ക് കുടിക്കാൻ ഉൾപ്പെടെ പറ്റുന്ന രീതിയിലുള്ള ഒരു അര ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് ഉണക്കമുന്തിരി ഇടുക. അതിപ്പം വെള്ളയായാലും കറുപ്പായാലും കുഴപ്പമില്ല, കറുപ്പുണ്ടെങ്കിൽ അത് കൊള്ളാം. അതിട്ടതിന് ശേഷം അടുത്ത ദിവസം രാവിലെ, തലേ ദിവസം രാത്രി നമ്മൾ ഇട്ട് വയ്ക്കുക. അല്ലെങ്കിൽ ഇപ്പം രാവിലെയാണ് എടുക്കുന്നതെങ്കിൽ രാത്രിത്തേക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അഞ്ചാറ് മണിക്കൂർ നമ്മളിത് കുതിരാൻ വയ്ക്കുക. രാത്രി ഇടുന്നെങ്കിൽ അടുത്ത ദിവസം രാവിലെ എടുത്തിട്ട് ഇത് നന്നായിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്യുക. എന്ന് വെച്ചാൽ കൈയും കൊണ്ട് തന്നെ നമുക്കതിനെ ഒന്ന് ഞെവിടി ആ വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മൾ രാവിലെ കുടിക്കുക. ഇത് വെറും വയറ്റിൽ കുടിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പക്ഷെ അങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ രുചി അത്ര സുഖകരമല്ല എന്ന് തോന്നുകയാണെങ്കിൽ വെറും വയറ്റിൽ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഇത് കുടിക്കാവുന്നതാണ്. ഇനി ചോദിക്കും, ഈ വെള്ളം കുടിച്ചിട്ട് മുന്തിരി ചവച്ച് കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല, അങ്ങനെയും കഴിക്കാം. എങ്ങനെയെങ്കിലും ഇത് അകത്ത് ചെല്ലുക എന്നുള്ളതേ ഉള്ളൂ. ഒരു കാര്യം, ശുദ്ധമായ വെള്ളമായിരിക്കണം, മുന്തിരി നന്നായിട്ട് കഴുകിയിട്ടുള്ളതായിരിക്കണം. കുതിർത്തതിന് ശേഷം കഴുകാനോ അല്ലെങ്കിൽ അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് അതിന് മുമ്പ് തന്നെ നമ്മളത് ചെയ്യുക. ഇത് ഒരു കാര്യമാണ്. അടുത്തത്, ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസ് ഇത് ഉപയോഗിക്കുന്നത് കുറയ്ക്കുക. ഞാനിപ്പോൾ ഇതിങ്ങനെ പറഞ്ഞാലും ഡയബറ്റിക് ആണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടറിൻ്റെ അഡ്വൈസ് പ്രകാരം നിങ്ങളുടെ H B A one C പോലുള്ള കണക്കുകൾ വെച്ച് അതിനനുസരിച്ചാണ് നമുക്ക് എത്ര തോതിൽ ഇൻടേക്ക് അകത്തേക്ക് എടുക്കാം നമുക്ക് പറയാൻ പറ്റുന്നത്. കാരണം ഇതിനകത്ത് കുറച്ച് ഷുഗർ കണ്ടന്റ് എന്തായാലും ഉണ്ട്, ഒരു നാച്ചുറൽ സ്വീറ്റ്നർ എന്നുള്ള രീതിയിൽ നമ്മൾ പറയുമ്പോൾ അപ്പം ഷുഗർ ലെവൽ വേരിയേഷനുള്ള സാധ്യതയുണ്ട്. ഇത് ഒരു കാര്യം. അപ്പം അതാണ് ഒരു കാര്യം. തൈറോയിഡ് ഉള്ള പേഷ്യൻസിന് ഇത് എടുക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല. അതും ഈ പറഞ്ഞ മാതിരി ഒരു നോർമൽ റേഞ്ചിൽ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലർ എത്രയോ വർഷങ്ങളായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല തൈറോക്സിൻ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ മറ്റ് ചികിത്സാ രീതി എടുത്ത് പോകുന്നവരുണ്ട്. അവരെ സംബന്ധിച്ച് ഇത് പ്രശ്നമില്ല. പക്ഷേ വലിയ വേരിയേഷൻ ഉള്ളവരുണ്ട്. അതായത് ചിലപ്പോൾ വളരെ താഴത്തെ level point zero zero one എന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ട് ചിലപ്പോൾ അബവ് ഹൺഡ്രഡ് കാണിക്കുക, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് ആ രീതിയിൽ ഇങ്ങനെ ഒരു വളരെ വലിയ ഫ്ലക്ച്വേഷൻ ഫ്ലക്ച്വേഷൻ കാണിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എടുക്കാതിരിക്കുക. ഇനി അതല്ലാത്ത പക്ഷം വലിയ പ്രശ്നമില്ല. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ എന്തെങ്കിലും രീതിയിലുള്ള കാർഡിയാക് കംപ്ലയിൻസ് ഉള്ളവരോ അല്ലെങ്കിൽ ലോ ബി പി ഉള്ളവരോ തീർച്ചയായിട്ടും ഇത് എടുക്കുമ്പോൾ നമ്മളിതിൻ്റെ അളവ് ഒരു നാലഞ്ചെണ്ണം ഒന്നും എടുത്താൽ കുഴപ്പമില്ല, പക്ഷെ പത്തെണ്ണത്തിന് മുകളിലേക്ക് എല്ലാ ദിവസവും എടുക്കുന്നത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. മാത്രമല്ല നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടറിൻ്റെ അഡ്വൈസ് പ്രകാരം മാത്രം ആരോഗ്യ പ്രശ്നമുള്ളവരാണെങ്കിൽ, ഞാൻ ഈ മേൽ പറഞ്ഞ ആരോഗ്യ പ്രശ്നമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ശേഷം വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. പിന്നെ രാത്രിയിൽ എടുക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇപ്പം ദഹന പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ രാത്രിയിൽ എടുക്കുമ്പം ഒരുപാട് ലേറ്റ് നൈറ്റ് എടുക്കുന്നെങ്കിൽ ദഹിക്കാനുള്ള അതിനൊരു തോലിന് കട്ടിയുണ്ടെങ്കിൽ ഒരു പക്ഷേ ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് മോർണിംഗ് അവേഴ്സ് തന്നെയാണ് എപ്പോഴും നല്ലതായിട്ട് പറയുന്നത്. പിന്നെ വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നവരാണെങ്കിൽ ഇത് രാവിലെ വെറും വയറ്റിലോ അല്ലെങ്കിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പം എന്തെങ്കിലും പഴങ്ങൾ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെയിൻ ഇഡ്ഡലി ആണെങ്കിൽ ഇഡ്ഡലി അതിൻ്റെ കൂടെ ഏതെങ്കിലും ആ ഒരു രീതിയിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. വെയിറ്റ് ഗെയിൻ ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഷേക്സ് അടിക്കുമ്പോഴോ, അതായത് സാധാരണ കഴിക്കുന്ന ഭക്ഷണം കഴിച്ചതിന് ശേഷം അതിൻ്റെ കൂടെ നമ്മൾ ഷേക്സും മറ്റു കാര്യങ്ങളൊക്കെ വെയിറ്റ് ഗെയിനിന് വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കൂടെ നമുക്കിതുപോലെ പത്ത് പതിനഞ്ച് റേസിൻസ് കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ വെയിറ്റ് ഗെയിനിനെ സഹായിക്കും, അല്ലാത്ത പക്ഷം വെയിറ്റ് ലോസിനും സഹായിക്കും. അപ്പം ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇനി കുട്ടികൾക്ക് കൊടുക്കാമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. വിഷാംശമില്ലാത്ത ശുദ്ധമായ ഉണക്കമുന്തിരിയാണെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കൊണ്ട് കുഴപ്പമില്ല. അതൊരു അഞ്ചെണ്ണത്തിനും പത്തെണ്ണത്തിനും അകത്ത് മതി. കുട്ടികൾക്ക് ഒരു പത്ത് വയസ്സിന് താഴെയൊക്കെ ആണെങ്കിൽ പത്തെണ്ണത്തിനകത്ത് മതി. അല്ല പത്ത് വയസ്സ് പതിന പന്ത്രണ്ട് വയസ്സിനൊക്കെ മുകളിലാണെങ്കിൽ സാധാരണ നമ്മൾ കഴിക്കുന്ന പോലെ പതിനഞ്ചെണ്ണമൊക്കെ കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ഇന്ന് ഈ പറഞ്ഞ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണ്, ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായമൊക്കെ പറയുക. അതുപോലെ നിങ്ങൾക്കറിയാൻ താല്പര്യമുള്ള വിഷയത്തെക്കുറിച്ചും ഞങ്ങളെ അറിയിക്കുക. Thank you so much and keep watching.